മുള്ളം പന്നി ആളൊരു പാവമാണ് എന്നാണ് ഞാൻ പറയുന്നത്. എന്നാൽ നിങ്ങൾക്കങ്ങനെയായിരിക്കില്ല. മുള്ളം പന്നി ഒരു അപകടകാരിയാണ്. കാരണം നാം കേട്ട കഥകളെല്ലാം തന്നെ മുള്ളം പന്നി തന്റെ മുള്ളുകൾ തെറിപ്പിച്ച് മറ്റുള്ള മൃഗങ്ങളെ കൊന്നൊടുക്കുന്ന ഒരു വീരനായിട്ടാണ് നമ്മുടെ മനസ്സിലേക്ക് എത്തുക. എന്നാൽ മുള്ളം പന്നിയുടെ ഈ മുള്ളുകൾ അവയുടെ രോമങ്ങൾ രൂപാന്തരപ്പെട്ടാണ് ഉണ്ടായതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ മുള്ളുകൾ അവയുടെ മാംസപേശികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ മുള്ളുകൾ ഉയർത്താനും താഴ്ത്താനും ഈ പൊള്ളയായ മുള്ളുകൾ കൂട്ടിയിടിച്ചുകൊണ്ട് ഒച്ചയുണ്ടാക്കാനും മുള്ളംപന്നിക്ക് സാധിക്കും എന്നത് ശരി തന്നെ. എന്നാൽ നാം വിചാരിക്കുന്നത് പോലെ മുള്ളംപന്നി തന്റെ ശരീരം കുലുക്കുന്നതോടൊപ്പം തന്നെ ഈ മുള്ളുകൾ തെറിച്ചു പോകുന്ന ഒന്നല്ല. ആക്രമിക്കാൻ വരുന്ന തന്റെ ശത്രുവിനെ പുറകോട്ടോടിച്ചെന്ന് തന്റെ പൃഷ്ഠം കൊണ്ട് ഇടിക്കുകയും തന്റെ മുള്ളുകൾ കൊണ്ട് കുത്തിപ്പരിക്കേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ കുത്തിപ്പരിക്കേൽക്കുന്ന ഇടയിൽ തന്റെ മുള്ളുകൾ ഊരിപ്പോവാറുമുണ്ട്. അല്ലാതെ ഇങ്ങനെ കുടയുമ്പോൾ തെറിച്ചു പോകുന്ന മുള്ളുകളല്ല മുള്ളംപന്നിക്കുള്ളത്.